മലയാളത്തിന്റെ മഞ്ഞൾ പ്രസാദവും കേരളത്തിന്റെ വാനമ്പാടിയുമായ പ്രിയ ചിത്ര ചേച്ചിക്കിന്ന് മധുരം നിറഞ്ഞ പിറന്നാൾ ദിനം. ചേച്ചിക്ക് അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റേതായ ഒരു ഗാനമാല, ചിത്ര ഗാനം.
പ്രണയവസന്തം തളിരണിയുമ്പോൾ പ്രിയ സഖിയന്തേ മൗനം, നീ അഴകിൻ കതിരായി അണയുമ്പോൾ സിരകളിലേതോ പുതിയ വികാരം അലിയുകയാണെൻ വിഷാദം. ദേവീ നിൻ ജീവനിൽ മോഹം ശ്രുതിമീട്ടുമ്പോൾ, ദേവാ നിൻ ജീവനിൽ മോഹം ശ്രുതിമീട്ടുന്നു. സുന്ദരം സുരഭിലം സുഖലാളനം, എന്റെ നെഞ്ചിലെ പൂമുഖത്തൊരു കാവടിയാട്ടം. നാണം ചൂടും കണ്ണിൽ ദാഹം ഒളിമിന്നുമ്പോൾ, നാണം ചൂടും കണ്ണിൽ ദാഹം ഒളിമിന്നുന്നു. ഒരു കുടം കുളിരുമായി വരവേൽക്കുമോ, എന്റെ ഈ കിളിക്കൂട്ടിലിത്തിരിയിടമേകുമോ? കരളിലെഴും ഒരു മൗനം. കസവ.